aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂർ ബൈപ്പാസ് ഇരകൾ നിരാഹാര സമരം തുടങ്ങി. നിലമ്പൂർ വികസന സമിതിയുടെ സഹകരണത്തോടെയാണ് മൂന്ന് ദിവസങ്ങളിലായി നിരാഹാര സമരം നടത്തുന്നത്. നിലമ്പൂർ പൊതുമരാമത്ത് റോഡ്സ് വിഭാഗം ഓഫീസിന് മുന്നിലാണ് നിരാഹാര സമരം ആരംഭിച്ചത്. ഫാദർ ജോൺസൺ തേക്കടിയിൽ സമരം ഉദ്ഘാടനം ചെയ്തു. കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി മുഖ്യാതിഥിയായിരുന്നു.
മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത് മിനിറ്റ് വരെ ഞാൻ എടുക്കാറുണ്ട്. അതിരാവിലെ മൂന്ന് മണിക്കൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഒരു പക്ഷെങ്കിൽ ആറ് മിനിറ്റ് കൊണ്ട് എത്തുന്ന സ്ഥലമാണ് മുപ്പത്തിയഞ്ച് മിനിറ്റ് മുതൽ നാൽപ്പത് മിനിറ്റ് വരെ പകൽ സമയങ്ങളിൽ യാത്രയ്ക്ക് വേണ്ടി നമ്മൾ സമയം ചെലവഴിക്കേണ്ടി വരുന്നത്. അപ്പം അതിനൊക്കെ ഒരു പരിഹാരമായിട്ട് നമ്മളൊക്കെ ഏറെ കേട്ട് കൊതിച്ചതായിട്ടുള്ള ഒരു കാര്യമായിരുന്നു നിലമ്പൂരിൽ ഒരു മിനി ബൈപ്പാസ് വരുന്നു. ആറ് കിലോമീറ്റർ ദൂരത്തിൽ നമ്മളെല്ലാവരും വളരെ ആകാംക്ഷയോട് കേട്ട, ആകാംക്ഷപൂർവ്വം സ്വീകരിച്ചതായ ഒരു കാര്യമാണ് ആറ് കിലോമീറ്റർ മിനി പാസ് വരും, മിനി ബൈപ്പാസ് വരുന്നു. അതുകൊണ്ട് നമ്മുടെ യാത്രാ ദുരിതമെല്ലാം എന്നേക്കുമായിട്ട് പരിഹരിക്കപ്പെടും. ഒരുപാട് സ്വപ്നം കണ്ടു. മുപ്പത്തിയൊന്ന് വർഷം മുമ്പ് സ്വപ്നം കാണാൻ ആരംഭിച്ചു. വേറൊരു വാക്കിൽ പറഞ്ഞാൽ ഒരു പുരുഷായുസിന്റെ, ഒരു മനുഷ്യായുസിന്റെ പകുതി വർഷം സ്വപ്നം കണ്ട് നമ്മളിങ്ങനെ ജീവിച്ചു. പക്ഷേ ഈ സ്വപ്നത്തിന് ഇരകളായ ഒരു പറ്റം ആളുകളെ കുറിച്ച് സ്വപ്നം കണ്ട പല മന്ത്രിമാരോ അല്ലെങ്കിൽ അതിന്റെ ഉദ്യോഗസ്ഥ തലങ്ങളിലുള്ള ആളുകളോ ചിന്തിച്ചിരുന്നില്ല എന്നുള്ളത് വളരെ ഖേദകരമായ ഒരു കാര്യമാണ്. ഈ മുപ്പത്തിയൊന്ന് വർഷം ശ്വാസം അടക്കി പിടിച്ചുകൊണ്ട് ജീവിതത്തിൽ വലിയ പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഒക്കെ പൂഴ്ത്തിവെക്കേണ്ടി വന്ന, നഷ്ടപ്പെടുത്തേണ്ടി വന്ന ഒരു തലമുറയുടെ അംഗങ്ങളാണ് ഇവിടെ ഇരിക്കുന്നത് എന്നുള്ളത് വളരെ ഖേദത്തോടുകൂടെ ഭരണാധിപന്മാരോട് ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്.
മജീഷ്യൻ ആർ കെ മലയത്ത് അധ്യക്ഷത വഹിച്ചു. K P Ummer, Naseera Arattuthodi, K R C Nilambur, James Mayyanthani, Ahmed Kutty Kappil, M K Suresh എന്നിവർ സംസാരിച്ചു. നിലമ്പൂർ ജ്യോതിപ്പടി മുതൽ വെളിയംതോട് വരെ ആറ് കിലോമീറ്റർ ദൈർഘ്യത്തിലാണ് ബൈപ്പാസിന് ഭൂമി ഏറ്റെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലാണ് അന്നത്തെ യു ഡി എഫ് സർക്കാർ ഭൂ ഉടമകളിൽ നിന്നും സ്ഥലം ഏറ്റെടുത്തത്. തുടർന്ന് വന്ന L D F, U D F സർക്കാരുകൾ ഭൂമി വിട്ടു നൽകിയവരിൽ ഇരുന്നൂറ്റി എൺപത്തിയേഴോളം പേർക്ക് ഇനിയും നഷ്ടപരിഹാരം നൽകാൻ ഫണ്ട് മാറ്റിവെച്ചില്ല. നിലവിൽ ജ്യോതിപ്പടി മുതൽ ചക്കാലക്കുത്ത് വരെയുള്ള സ്ഥലം ഉടമകൾക്ക് മാത്രമാണ് പണം നൽകിയത്. നിലമ്പൂർ ബൈപ്പാസിന് ഭൂമി വിട്ടു നൽകിയിട്ട് മുപ്പത്തിയൊന്ന് വർഷം പൂർത്തിയായിട്ടും ബൈപ്പാസ് നിർമ്മാണം നടത്താനോ മുഴുവൻ ഭൂ ഉടമകൾക്കും നഷ്ടപരിഹാരം നൽകാനോ തയ്യാറാവാത്ത സാഹചര്യത്തിലാണ് ബൈപ്പാസ് ഇരകൾ മൂന്ന് ദിവസം നിരാഹാര സമരം നടത്താൻ നിർബന്ധിതരായത്. ഇരുന്നൂറ്റി അൻപത്തിയേഴ് കുടുംബങ്ങൾക്കാണ് ബൈപ്പാസ് വരുന്നതോടെ സ്ഥലം നഷ്ടമാകുന്നത്. നാൽപ്പത്തിയെട്ട് വീടുകൾ പൂർണ്ണമായും പൊളിച്ചു മാറ്റണം. ബന്ധപ്പെട്ടവർ പല തവണ അവധി പറഞ്ഞിട്ടും ഇതുവരെ ഭൂമിയുടെ നഷ്ടപരിഹാരം പോലും ലഭിച്ചിട്ടില്ല. നിലവിലുള്ള സംസ്ഥാന സർക്കാരിന്റെ അവസാന ബജറ്റ് അവതരിപ്പിക്കുന്ന സാഹചര്യത്തിൽ ബൈപ്പാസിന് ഫണ്ട് അനുവദിക്കുന്നതിനും തുടർ നടപടികൾ സ്വീകരിക്കുന്നതിനും വേണ്ടിയിട്ടാണ് നിരാഹാര സമരം നടത്തുന്നത്. ഒരു നടപടിയുമില്ലെങ്കിൽ സമരം ശക്തമാക്കാനാണ് ബൈപ്പാസ് ഇരകളുടെ തീരുമാനം. രണ്ടായിരത്തി പതിനാറിൽ ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കുമെന്ന് വാഗ്ദാനം നൽകിയാണ് പി വി അൻവർ വിജയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വീണ്ടും വിജയിച്ചെങ്കിലും നിലമ്പൂർ ബൈപ്പാസ് ഇരകൾക്ക് നഷ്ടപരിഹാരം വാങ്ങി നൽകുന്നതിൽ വിജയിച്ചില്ല. നാടിന്റെ വികസനത്തിന് സ്വന്തം കിടപ്പാടം വിട്ടു നൽകിയവരാണ് ഇന്ന് തങ്ങളുടെ ഭൂമിയുടെ വിലയ്ക്കായി പൊതുമരാമത്ത് ഓഫീസിന് മുന്നിൽ നിരാഹാര സമരം നടത്തേണ്ട ഗതികേടിലായത്. തങ്ങളുടെ സമരവേദിയിലേക്ക് ഇവർ രാഷ്ട്രീയ പാർട്ടികളെ ക്ഷണിച്ചിട്ടില്ല എന്നതും ഏറെ ശ്രദ്ധേയമാണ്. A plus vision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. ഇത് നിങ്ങൾക്ക് നൽകും ആസ്വാദനത്തിന്റെ വേറിട്ട അനുഭവം. ഇവിടെ എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ അനുയോജ്യമായ അന്താരാഷ്ട്ര നിലവാരത്തിൽ വൈവിധ്യമാർന്ന ത്രില്ലിംഗ് റൈഡുകളാണ്. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.